ഹായ് ഹലോ, ഇപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ നവ്യയുടെ ആ ഒരു ഗർഭ ഗർഭനാടകമൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഒരുപാട് നാള് അനന്തപുരിയിൽ ഇങ്ങനെ കിടന്ന് വിലസിയത് കൊണ്ട് തന്നെ നവ്യയുടെ ആ ഒരു നാടകം പൊളിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര ഷോക്കിലായി. അങ്ങനെ നവ്യയും നയനയും ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ജലജയും ദേവയാനിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയന പടിയിറങ്ങുമോ അതോ ഇല്ലയോ? ഇനി ആരൊക്കെയായിരിക്കും ഈ അനന്തപുരി തറവാടിന്റെ പടിയിറങ്ങാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് നവ്യ ചെന്ന് ചാടിയിരിക്കുന്നത്. എന്തായാലും അതിന്റെ മുന്നോടിയായിട്ട് വലിയൊരു തർക്കങ്ങളും വഴക്കുകളും തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നവ്യ ചെയ്തത് തെറ്റാണ്, അതുമാത്രമല്ല നയന ചെയ്തതും തെറ്റാണ്. നയനോട് ചോദിക്കുന്നുണ്ട്, നീ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടാണോ? നീ ഒരിക്കലും കള്ളം പറയത്തില്ല എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്, പക്ഷെ നീ ഒരു സത്യം അറിഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ അറിഞ്ഞതാണ്, പക്ഷേ ഞാൻ സത്യം ഒരുപാട് വട്ടം പറയാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ നവ്യ എന്നോട് എന്നോട് പറഞ്ഞു, നീ ഈ ഒരു സത്യം പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞു, പക്ഷേ നീ പറയുന്നതിന്റെ അടുത്ത സെക്കൻഡ് എൻ്റെ ശവമായിരിക്കും നീ കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സത്യം പറയാതിരുന്നത് എന്ന് നവ്യ അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് ആദർശ് കൂട്ടാക്കുന്നില്ല. നീ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, എനിക്കിനി ഇങ്ങനെ ഒരു ഭാര്യയില്ല ഈ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോ തന്നെ ദേവയാനിക്ക് ഒരു ചീട്ട് കിട്ടി എന്ന് തന്നെ പറയാം. അങ്ങനെ ദേവയാനി ഇതിന്റെ പേരിൽ പറയുന്നുണ്ട്, നവ്യ ഇനി ഈ വീട്ടിലെ മരുമകളും അല്ല, നവ്യ ഇനി എന്റെ മകന്റെ ഭാര്യയല്ല, അതുകൊണ്ട് നീ ഈ സമയത്ത് തന്നെ ഇവിടുന്ന് ഇറങ്ങി പൊക്കോണം എന്ന് പറയുകയും അങ്ങനെ വലിയൊരു ഇതിന്റെ പേരിൽ തന്നെ വലിയ ഭൂകമ്പം തന്നെ ഉണ്ടാവുന്നുണ്ട്, വലിയൊരു തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നയനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ മതിയാവൂ. അതുപോലെ തന്നെ നവ്യയും ഈ വീട്ടിനെ ഇറങ്ങി പോകണം എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നത്, ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല, കാരണം ഞാൻ മാത്രമല്ല ഇതിന്റെ തെറ്റുകാരി, ഇത് ഇത് ഇതിൽ തെറ്റ് ചെയ്തത് ഞാൻ മാത്രമല്ല, കാരണം ആദ്യം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് അബിയാണ്, എന്നിട്ട് ആ ഒരു താലി കെട്ടിയതിന് ശേഷമാണ് അബി വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു വിവാഹം കഴിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഒരു നാടകം കളിക്കണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നാടകം കളിച്ചത്, അത് ഇവിടെ വരെ എത്തിയത്. പക്ഷെ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം വിടുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ ഇതിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ അബിയും കുറ്റക്കാരനാണ് എന്ന് അവിടെ നവ്യ പറയുന്നുണ്ട്. അങ്ങനെ ഇതിന്റെ പേരിൽ നവ്യ എന്തായാലും ഇറങ്ങിപ്പോയേ മതിയാവൂ. അതുപോലെ തന്നെ ദേവയാനി നയനയും ദേവയാനി നയനയൊക്കെ ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറി തന്നെ അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇറങ്ങി പോകുന്നതിന് മുന്നേ തന്നെ നയന മുത്തശ്ശനോട് മുത്തശ്ശിയോടൊക്കെ മാപ്പ് ചോദിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഈ സത്യം തുറന്നു പറയണമെന്ന് ഒരുപാട് വട്ടം വിശ്വസിച്ചെങ്കിൽ പോലും ഇവിടെ നവ്യ എന്നോട് എൻ്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫാമിലി ഡോക്ടറിനും ആ ഒരു സത്യം പറയാതിരിക്കുക ആ ഒരു സത്യം പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്തായാലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്. പക്ഷേ അഭി പറഞ്ഞത് ഒരിക്കലും മുത്തശ്ശനോ മുത്തശ്ശിയോ അവളോട് പോകരുത് എന്ന് മാത്രം പറയരുത്, അവള് പൊക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം എല്ലാവരും ദേഷ്യപ്പെട്ട് ആ ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുവാണ് എന്ന് പറഞ്ഞ് കനകയും നന്ദുവും പിന്നെ നമ്മുടെ ഗോവിന്ദനും നയനയും കൂടി ആ വീട്ടിൽ നിന്ന് അനന്തപുരി തറവാട്ടിൽ നിന്ന് പടിയിറങ്ങുവാണ്. പടിയിറങ്ങുന്ന ആ ഒരു ഇറങ്ങി പുറത്തോട്ട് പോകുന്ന ആ ഒരു സെക്കൻഡിൽ തന്നെ മുത്തശ്ശൻ പെട്ടെന്ന് കുഴഞ്ഞു വീഴുവാണ്. അപ്പോൾ ഓടി വന്ന് എല്ലാവരും മുത്തശ്ശനെ എടുത്തുകൊണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. ആ സമയം തന്നെ നമ്മുടെ അനി പറയുന്നുണ്ട്, ഏട്ടത്തി പോകുന്നത് കണ്ടിട്ടാണ് മുത്തശ്ശൻ ഇങ്ങനെ ഒരു അസുഖം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു ഷോക്ക് വന്നത്. അതുകൊണ്ട് എന്തായാലും ഏട്ടത്തി ഇപ്പോൾ പോകണ്ട, മുത്തശ്ശൻ എന്തായാലും റെഡി ആകട്ടെ എന്ന് പറഞ്ഞ് നയനെ അവിടെ നിർത്തിയിട്ട് എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് മുത്തശ്ശനെ കുറച്ച് ഓക്കെ ആക്കി എടുത്തു. എങ്കിലും എല്ലാവരും പറയുന്നുണ്ട് നയന ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ മതിയാകൂ. പക്ഷെ മുത്തശ്ശൻ ആ സമയത്ത് മറ്റൊരു കാര്യമാണ് ഓർത്തത്. പണ്ട് ഈ നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നയന ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയ സമയത്ത് മുത്തശ്ശൻ ഒരു ജ്യോത്സ്യനെ പോയി കണ്ടിരുന്നു. അപ്പൊ ആ ഒരു ജ്യോത്സ്യൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നയന വീട്ടിൽ നയനയുടെയും ആദർശിന്റെയും കല്യാണം നടന്നത് നല്ലൊരു മുഹൂർത്തത്തിലായിരുന്നു. നല്ല ദൈവിക ദൈവിക ഉള്ള ഒരു മുഹൂർത്തത്തിലായിരുന്നു അവരുടെ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരുടെ ബന്ധത്തെ തകർക്കാനായിട്ട് ഒറ്റ ഒരു ശക്തിക്കും സാധിക്കത്തില്ല. അതുപോലെ തന്നെ അവരുടെ അവരിനിയും ഒരുപാട് നാൾ ജീവിക്കും. ആദർശിന്റെ ജീവിതത്തിൽ നയന എന്നൊക്കെ ഉണ്ടോ അന്നെല്ലാം ആദർശിന് ഒരുപാട് ഉയർച്ചകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ഒരിക്കലും താഴ്ച ഉണ്ടാവത്തില്ല. അത് മാത്രമല്ല ആദർശിന് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നയനയെ കൊണ്ട് സോൾവ് ആക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നയനയും ആദർശും തമ്മിൽ പിരിയാൻ പാടില്ല. നയന ഒരിക്കലും ആ അനന്തപുരി തറവാടിന്റെ പടി ഇറങ്ങാൻ പാടില്ല. അങ്ങനെ പടി ഇറങ്ങുന്ന നിമിഷം നിങ്ങളുടെ വീട് ആ ഒരു തറവാടിന്റെ തകർച്ചയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് എന്തൊക്കെ വന്നാലും ഇനിയിപ്പോ നയന എന്തെങ്കിലും സാഹചര്യ സാഹചര്യത്തിൽ പുറത്തോ പടിയിറങ്ങി ഒരിക്കലും വരത്തില്ല എന്നുണ്ടെങ്കിൽ അവളുടെ കാല് പിടിക്കാൻ വേണമെങ്കിലും നിങ്ങൾ തയ്യാറാക്കിക്കോ, കാരണം അത്രത്തോളം നല്ല കുട്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ അന്ന് ആ ഒരു പോറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അവസാനം മുത്തശ്ശൻ ആ ഒരു തീരുമാനത്തിൽ തൊണ്ണ ആ ഒരു തീരുമാനത്തിലോട്ട് തന്നെ എത്തുന്നുണ്ട്. അങ്ങനെ നയനോ നയനെ അവിടെ നിൽക്കാൻ പറയുകയും എന്നിട്ട് നയനയെ പോയി കെട്ടിപ്പിടിക്കുകയും അങ്ങനെ നയനെ പറയുന്നുണ്ട്, മുത്തശ്ശൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ എല്ലാവരും ദേവയാനി നമ്മൾ ജലജയും വന്ന് മുത്തശ്ശനോട് വഴക്കുറഞ്ഞിട്ട് നയനെ ഇറങ്ങി പോവാൻ പോയതല്ലേ, അപ്പൊ അവളെ ഇറക്കി വിട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ മുത്തശ്ശൻ പറഞ്ഞത് ഒരിക്കലും നയന ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തതെല്ലാം നവ്യയാണ്. നവ്യ ഒരു തെറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു താലി കാണിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ ആ ഒരു താലി കാണിച്ച് കല്യാണം മുടക്കാനായിട്ട് അവൾക്ക് സാധിച്ചില്ല. അങ്ങനെയാണെങ്കിലും ആ ഒരു ഗർഭനാടകം കളിച്ചിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ആ ഒരു സത്യം പറയാമായിരുന്നു. ഇല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ചടങ്ങുകൾ നടന്നു, അപ്പൊ ആ ഒരു ചടങ്ങിലും അവൾക്ക് ആ സത്യം പറയാമായിരുന്നു. പക്ഷെ അവൾ അതൊന്നും പറഞ്ഞില്ല. എന്നിട്ട് മോള് സത്യം പറയാനായിട്ട് വന്നപ്പോൾ പോലും നയനയുടെ വായടപ്പിക്കാനായിട്ടാണ് നവ്യ ശ്രമിച്ചത്. ഇവിടെ ഒരുപാട് ചടങ്ങുകൾ നടന്നിട്ടും അവിടെ വീർപ്പ് മുട്ടിയാണ് ഈ ഒരു സത്യം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ വീർപ്പ് മുട്ടിയാണ് നയന നിന്നതെന്ന് എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. മുത്തശ്ശി അതുപോലെ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നവ്യ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ അഭിയും തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മോൾ ഇവിടുന്ന് പടിയിറങ്ങേണ്ട ആവശ്യമില്ല എന്ന് മുത്തശ്ശൻ പറയുകയും ഈ ഒരു കാര്യം കേട്ടോടനെ തന്നെ ഇവളിവിടെ നിൽക്കും എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങും, ഞാൻ ഈ വീട്ടിൽ നിന്നും പടി ഇറങ്ങും, ഇവളിവിടെ നിന്നോട്ടെ എന്ന് ദേവയാനി പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ജലജയും പറയുവാണ്, ഇവളിവിടെ നിൽക്കുവാണെങ്കിൽ ഏട്ടത്തി പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങും. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞ ഒറ്റ ഒരു തീരുമാനമാണ്, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അല്ലെങ്കിൽ ആരൊക്കെ ഈ വീട്ടിൽ നിന്ന് പോയാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല, നയന ഈ വീട്ടിൽ നിന്ന് പോകാൻ പാടില്ല എന്ന് മുത്തശ്ശൻ ഒരു കടുത്ത തീരുമാനം എടുക്കുവാണ്. അപ്പോൾ ദേവയാനി പറയണം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോവാണ്, അവളിവിടെ നിന്നോട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലും നമ്മുടെ ദേവയാനി എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മുത്തശ്ശന്റെ ഈ ഒരു കടുത്ത തീരുമാനം കാരണം അനന്തപുരി തറവാട് ചിന്നി ചിതറാൻ വേണ്ടി പോവാണ്. എന്തായാലും എല്ലാവരും ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമോ? ദേവയാനിയും ജലജയും പടിയിറങ്ങുമോ? അതോ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശൻ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൂട്ടുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കുമോ? നയന അല്ലെങ്കിൽ എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയന അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമോ? അതോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആദർശ് നയനെ സ്വീകരിക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാൻ മധുരയ്ക്കും. Bye bye.